കൊവിഡിന് ശേഷം ആഗോള ആയുർദൈർഘ്യത്തിൽ 2 വർഷം കുറഞ്ഞെന്ന് ലോകാരോഗ്യ സംഘടന. മനുഷ്യായുസ് ഒരു ദശാബ്ദത്തെ താഴ്ന്ന നിലയിലെത്തി. കൊവിഡിന് ശേഷം ശരാശരി ആയുർദൈർഘ്യം 71 വയസ്സായി. ആരോഗ്യത്തോടെയുള്ള ജീവിത കാലയളവ് 61 വയസ്സായി കുറഞ്ഞതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കൊവിഡിന് ശേഷം ആഗോള ആയുർദൈർഘ്യം 1.8 വർഷം കുറഞ്ഞ് 71-ലേക്ക് എത്തി. അതായത് covid മഹാമാരി മനുഷ്യജീവിതത്തെ പിന്നോട്ട് എടുപ്പിച്ചെന്നാണ് ഒരു ദശാബ്ദത്തോളം കാലയളവാണ് പറയുന്നത്. അതായത് covid മഹാമാരി മനുഷ്യജീവിതത്തെ പിന്നോട്ടടുപ്പിച്ചത് ഒരു ദശാബ്ദത്തോളം കാലയളവാണ്. covid മൂലം 2021-ൽ ആരോഗ്യവാനായ ഒരാളുടെ ശരാശരി പ്രായം 1.5 വർഷം കുറഞ്ഞ് 61 വയസ്സായി. എന്നാൽ ലോകമെമ്പാടുമുള്ള ആയുർദൈർഘ്യത്തിൽ covid കാര്യമായി ബാധിച്ചിട്ടില്ലെന്നും ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നുണ്ട്. അമേരിക്കയിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലുമാണ് covid മനുഷ്യായുസിൽ വില്ലനായത്. രണ്ടിടത്തും ആയുർദൈർഘ്യം 3 വർഷം കുറഞ്ഞു. നേരെ മറിച്ച് പടിഞ്ഞാറൻ പസഫിക്കിൽ 0.1 വർഷം മാത്രമാണ് ആയുർദൈർഘ്യം കുറഞ്ഞത്. 2020-ൽ ആഗോള മരണനിരക്കിന്റെ മൂന്നാമത്തെ ഏറ്റവും വലിയ കാരണമായിരുന്നു കോവിഡെങ്കിൽ 2021-ൽ ഇത് രണ്ടാമതെത്തി. ഈ കാലയളവിൽ മരിച്ചത് 13 ദശലക്ഷത്തോളം പേരാണ്. ആഫ്രിക്കൻ, പടിഞ്ഞാറൻ പസഫിക് മേഖല ഒഴികെ ആഗോള മരണനിരക്കിലെ ആദ്യ 5 കാരണങ്ങളിൽ കോവിഡുമുണ്ട്. ഈ കണക്കുകൾ ആഗോള പകർച്ചവ്യാധി സുരക്ഷാ കരാറിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതായി ലോകാരോഗ്യ സംഘടനാ പഠനങ്ങൾ പറഞ്ഞു. മനുഷ്യരിൽ ആരോഗ്യ അവബോധം വളർത്തുക, ദീർഘകാല നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക, എല്ലാ രാജ്യങ്ങൾക്കിടയിലും സമത്വബോധം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ആഗോള ആരോഗ്യ സംരക്ഷണയുടെ ലക്ഷ്യം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.